ഇത് ദിലീപേട്ടന്റെ ഓട്ടോറിക്ഷയാണ്. ദിലീപേട്ടന്റെ ഓട്ടോറിക്ഷയിൽ നമ്മൾ ബൈപ്പാസിലൂടെ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ അണ്ടലൂർ കാവിൽ പോവുകയാണ്. അണ്ടലൂർക്കാവ് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ മുഴപ്പിലങ്ങാടിന്റെ തൊട്ടപ്പുറത്തെ പ്രദേശം തന്നെയാണ് അണ്ടലൂർക്കാവ്. അപ്പോൾ അണ്ടലൂർക്കാവിൽ നമ്മൾ പോക്ക് കുറവാണ്, കുറവാണെന്നല്ല, പോവാറേ ഇല്ല. മുമ്പ് ഡി എൽ എസ് എയിലുള്ള സമയത്ത് വിൻസി മാം നമുക്കവിടെ ഒരു ഡ്യൂട്ടി തന്നിരുന്നു. ഇതിന്റെ പിന്നെ ഡി എൽ എസ് എ കുറിച്ചിട്ടുള്ള ഒരു ബോധവൽക്കരണം വേണ്ടിയിട്ട് അവിടെ ഒരു സ്റ്റാളിട്ടായിരുന്നേ. ആ സ്റ്റാളിട്ട സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ഇരുന്നിട്ടുണ്ട്. അന്നേരം ഞാൻ അണ്ടലൂർക്കാവിൽ രാവിലെ പോയിട്ടുണ്ടായിരുന്നു, ഉച്ചക്കായിരുന്നു ഡ്യൂട്ടി. അങ്ങനെ കണ്ടിട്ടുണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ കൂടെ പഠിച്ച വർക്ക് ചെയ്തത്, അതായത് മഹാത്മയിൽ കോളേജിൽ പഠിച്ച ടീച്ചറെ ഹസ്ബൻഡിന്റെ വീടുണ്ടായിട്ട് ഒരിക്കൽ അവരെ വീട്ടിലാണ് പോയി, കാവിൽ പോയിട്ടില്ല. പിന്നെ ജൂജീന്റെ ഫ്രണ്ടിന്റെ അതേപോലെ തന്നെ വീട്ടിലാണ് പോയത് കാവ്. അപ്പോൾ കാവിലെ ആചാരങ്ങൾ, പിന്നെ അവിടെ ആരും മത്സ്യം കൂട്ടില്ല എന്നൊക്കെ നമുക്കറിയാം. അതായത് അണ്ടലൂർ കാവിൽ തിറ ആയിക്കഴിഞ്ഞാൽ, ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന തിറ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉത്സവം ആയിക്കഴിഞ്ഞാൽ അവിടെ മത്സ്യം മാംസം ഒന്നും തന്നെ അവിടെ ആരും ഉപയോഗിക്കില്ല. അവിടെയുള്ള മത്സ്യ മാർക്കറ്റ് ഒക്കെ, അതായത് ഇറച്ചിക്കടകളും എല്ലാം പൂട്ടിയിടുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് അണ്ടലൂർക്കാവിലേക്ക് പോവുകയാണ്. അപ്പോൾ അണ്ടലൂർക്കാവിൽ നമ്മൾ എടക്കാട് പോലീസ് സ്റ്റേഷനടുത്തുനിന്ന് നേരെ ബൈപ്പാസിലൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ, മുമ്പേ എല്ലാം ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പോയിരുന്നതെന്നറിയാവോ? നമ്മൾ പിന്നെ മീത്തലപ്പീടിക ബസ് ഇറങ്ങി, എന്നിട്ട് അവിടുന്ന് പിന്നെ അണ്ടലൂർക്കാവ് അല്ലെങ്കിൽ മേലൂർ ബസ്സിൽ ചിറക്കുനി വഴി അണ്ടലൂരിലെത്തി. ഏ അപ്പോൾ അങ്ങനെയൊക്കെയാണ് പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ബൈപ്പാസ് വന്നുകൊണ്ട്, മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് വന്നതുകൊണ്ട് നമ്മൾ എടക്കാട് പോലീസ് സ്റ്റേഷന്റെ അടുത്തുനിന്ന് ബൈപ്പാസ് കയറി. ഇതിപ്പോൾ മൊയ്തു പാലത്തിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു പാലം തന്നെയാണ്. അതായത് കൂടക്കടവ് പിന്നെ പാ ഇതാണ് പുഴ, അഞ്ചരക്കണ്ടി പുഴ എവിടത്തേക്ക് അറബിക്കടലിലേക്ക് ഒഴുകുന്ന ആ ഒരു സ്ഥലമാണിത്. അപ്പോൾ അതിലൂടെ പോയി ഇവിടെ നിന്ന് ബൈപ്പാസ് നിന്ന് നേരെ നമ്മൾ സർവീസ് റൂട്ടിലേക്ക് കയറുകയാണ് ചെയ്തത്. അവിടെ നമ്മളിപ്പോൾ അവിടെ ഒരു ബോർഡ് കണ്ടില്ലേ, ചിറക്കുനി, പാറപ്പുറം, അങ്ങനെയുള്ള ഒരു ബോർഡുണ്ട്. അപ്പോൾ ആ ബോർഡിലൂടെ നമ്മൾ താഴെലൂടെ സർവീസ് റോഡിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലതുവശത്ത് ധർമ്മടം ധർമ്മടം പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ ബോർഡുണ്ട്. അത് കണ്ട് അണ്ടർപാസ്, അണ്ടർപാസിന്റെ തൊട്ടേ അപ്പുറത്ത് പാലയാട് ഹയർ സെക്കൻഡറി സ്കൂൾ ഡയറ്റൊക്കെയാണ്. അത് വഴി പോയി കഴിഞ്ഞാലാണ് അവിടെ കാണാൻ പറ്റുന്നത്. നമ്മൾ അവിടെ നിന്ന് ഈ റൂട്ടിലൂടെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ പിന്നെ എന്താ പറയുക, സമയലാഭം സമയലാഭം എന്ന് പറയും. അതേപോലെ തന്നെ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ എത്താൻ പറ്റി.
ഓട്ടോറിക്ഷയിൽ, ദിലീപേട്ടൻ്റെ ഓട്ടോറിക്ഷയിൽ പെട്ടെന്ന് തന്നെ നമ്മൾ കാവിൽ ഇത്രയും പെട്ടെന്ന് എത്തിയപ്പോൾ തന്നെ നമുക്ക് അത്ഭുതമായിട്ടുണ്ടായിരുന്നു. നമ്മൾ അണ്ടൂർ അണ്ടലൂർ സ്വദേശത്ത്, അതായത് പ്രദേശത്ത് എത്തിയിരിക്കുകയാണ്. ധർമ്മപട്ടണം, ധർമ്മടത്താണ് ഈ അണ്ടലൂർക്കാവുള്ളത്. ധർമ്മപട്ടണം എന്നാണ് പറയും. അപ്പോൾ അവിടെ സത്രമൊക്കെ ഉണ്ട് ധർമ്മടത്ത്. അപ്പോൾ ഈ ധർമ്മപട്ടണത്തെത്തി. ധർമ്മപട്ടണത്തു നിന്ന് നമ്മൾ ചെറക്കുനിയിലേക്ക് കയറി, ചെറക്കുനിയിൽ നിന്ന് പിന്നെ നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിപ്പം രാവിലെ പോകണം. രാവിലെ പോയി കഴിഞ്ഞാൽ സീതയും മക്കളും ഉള്ളതും സുഗ്രീ ബാലി സുഗ്രീവ യുദ്ധം ഒക്കെ കാണാൻ പറ്റും. പിന്നെ രാത്രി ദൈവത്താർ ഈശ്വരൻ ഇറങ്ങും. പക്ഷെ നമ്മൾ പോയ സമയം ഒരു നാല് മണി ടൈമാണ്. ഈ നാല് മണിക്ക് പോയത് കൊണ്ട് തന്നെ നമുക്കിപ്പം അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കാനും ഒക്കെ അവിടെ ദൈവത്താർ ഈശ്വരൻ്റെ തിരുമുടി ഇന്ന് അമ്പലത്തിൽ കയറുന്ന ദിവസമാണ്. അണ്ടലൂർക്കാവ് ഉത്സവം പിന്നെ ഇന്നലെ കൊടിയേറി ഇന്ന് പിന്നെ രണ്ടാം ദിവസമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ അവിടെ ദൈവത്താറീശ്വരൻ്റെ ഇന്ന് തിരുമുടി ഉണ്ടാകുന്നത് കൊണ്ട് അതിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഒരു നാലരക്ക് പോയി കഴിഞ്ഞാൽ സീതയും മക്കളെയും പിന്നെ താഴേക്കാവൊക്കെ ഉണ്ട് ഇവിടെ, അതൊക്കെ കാണാൻ പറ്റും. അതൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. നമ്മളിങ്ങനെ നാല് മണിക്കല്ലേ പോയത്. അപ്പോൾ നമ്മളിവിടെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ടതിന് ശേഷം മടങ്ങി വരികയാണ് ചെയ്തത്. നമ്മളിപ്പോൾ ചെറുക്കുനി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഇതും ഇവിടെ ഉള്ള കഥകളെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പിന്നെ അറിയില്ല. പിന്നെ ശ്രീരാമക്ഷേത്രമാണെന്നറിയാം. സീതാ മക്കൾ ഒക്കെയുണ്ട്. ബാലിസുഗ്രീവ യുദ്ധം, താഴേക്കാവ് ശ്രീലങ്ക താഴേക്കാവ് ശ്രീ ആ ലങ്ക ദഹനം എന്നൊക്കെ ഉള്ള ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെയുണ്ട്. പിന്നെ അതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ വീഡിയോയും കൂടുതൽ ചരിത്രമായിട്ട് ഇനി നമുക്ക് അടുത്ത വീഡിയോ.